ഷുഗറിനെ കുറയ്ക്കാൻ പറ്റിയ ഒട്ടേറെ മരുന്നുകളുണ്ട്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഗുളികകൾ കഴിക്കുന്നു, അതുപോലെ ഇൻസുലിൻ എടുക്കുന്നു, പിന്നെ സിദ്ധ, യുനാനി, ആയുർവേദം, ഹോമിയോപ്പത്തൊക്കെ മരുന്നുകളുണ്ട്. ഫലപ്രദമായ ചില ഒറ്റമൂലികളും ഉണ്ട്. പക്ഷേ ഈ മരുന്ന് കഴിച്ച് നിർത്തി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വീണ്ടും പഴയ പോലെ ഈ ഷുഗർ ഷൂട്ടപ്പ് ചെയ്യുന്നു. എന്തുകൊണ്ടാണത്? നമ്മൾ ഈ കഴിച്ച മരുന്നുകളൊന്നും ഈ ഷുഗറിന്റെ രോഗത്തെ കുറയ്ക്കാനുള്ളതല്ല, ബ്ലഡിലെ ഷുഗറിന്റെ രോഗ ലക്ഷണത്തെ കുറയ്ക്കാനുള്ളതാണ്. ഡയബറ്റിസ് മെലിറ്റിസ് എന്ന രോഗത്തിന്റെ ലക്ഷണമാണ് ബ്ലഡിലെ ഷുഗർ കൂടുക എന്നുള്ളത്. ലക്ഷണത്തെ കുറച്ച് രോഗം ഇല്ലാതെയാവില്ല, രോഗം അതുപോലെ തന്നെ തുടരും. രോഗാതുരമായിട്ടുള്ള നമ്മുടെ പാൻക്രിയാസാണ്. പാൻക്രിയാസിലെ ബീറ്റാ സെല്ലുകളിൽ നമ്മൾ കഴിക്കുന്ന കാർബോഹൈഡ്രേറ്റ് ദഹിപ്പിച്ച് ചേർക്കാൻ ആവശ്യമായതുപോലെ ക്വാളിറ്റിയുള്ള ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് വിഷയം. ഈ വിഷയത്തെ ഈ മരുന്നുകളൊന്നും ഫലപ്രദമായിട്ട് പരിഹരിക്കുന്നില്ല. അതുകൊണ്ടാണ് നമ്മളുടെ ഷുഗർ കുറയാത്തത്. പ്രമേഹം എന്നൊരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്, ജീവിതശൈലി രോഗമാണ്. ശരീരത്തിന് യോജിക്കാത്ത ആഹാരക്രമവും വ്യായാമത്തിന്റെ കുറവുമാണ് ഈ രോഗത്തിന്റെ കാരണം. ഇതാണ് നമ്മൾ പാൻക്രിയാസിനെ രോഗാതുരമാക്കി മാറ്റുന്നത്. ഇതിൽ മാറ്റം ഉണ്ടാവണം. ഇത് രോഗത്തിന്റെ കാരണം ഇതുപോലെ അവശേഷിക്കുകയാണ്. അതുകൊണ്ടാണ് മരുന്നുകൊണ്ട് മാറ്റാൻ സാധിക്കാത്തത്. അപ്പൊ ഞങ്ങൾ ചെയ്യണത് ശരിയായ ഡയറ്റും ശരിയായ എക്സസൈസും പഠിപ്പിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ട് മൂവാറ്റുപുഴ സുഖജീവൻ നേഴ്സ് സെന്ററിന്റെ ആഭിമുഖ്യത്തില് ഷുഗർ റിവേഴ്സ് ഓൺലൈൻ ക്ലാസ് വരു നടത്തി വരുന്നു. ധാരാളം പേര് ഈ ക്ലാസ്സിൽ പങ്കെടുത്ത് ഷുഗർ കുറഞ്ഞ ഷുഗർ മാറിയും അതുപോലെ മരുന്നുകളൊക്കെ വെട്ടിക്കുറച്ചും മരുന്നുകൾ പൂർണ്ണമായി ഉപേക്ഷിച്ചും സുഖ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇത് സാധിക്കുന്ന എനിക്ക് പറയാനുള്ളത്. ഒമ്പത് ഏഴ് നാല് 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 മൂന്ന് രണ്ട് ആറ് എന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആർക്കും ഈ ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്.